Palakkad നിന്നും മുരളി അയച്ചിരിക്കുന്ന ഇമെയിലാണ്.
എന്താ മുരളിക്ക് പറയണ്ടേ?
സാർ, ഞാൻ താങ്കളുടെ എല്ലാ പ്രോഗ്രാമുകളും കാണാറുണ്ട്. വളരെ വളരെ വിശ്വാസമാണ് താങ്കളുടെ പ്രവചനങ്ങളിൽ.
വളരെ വളരെ സന്തോഷം.
എനിക്ക് വിദേശത്ത് പോയി പഠിക്കണമെന്നും അവിടെ സെറ്റിൽ ചെയ്യണം എന്നുമാണ് ആഗ്രഹം. അതിന് സാധിക്കുമോ? എപ്പോഴാണ് അതിന് പറ്റിയ സമയം?
അതായത് വിദേശത്ത് പോകാനും പഠിക്കാനും ജോലിക്കുമൊക്കെയുള്ള മോഹം.
അതെ.
മകൻ നക്ഷത്രം ചിങ്ങരാശിയാണ്. 5 വയസ്സുവരെ കേതുദശയും 25 വയസ്സുവരെ മഹാശുക്രദശയും. കേതുദശ ബാല്യകേതുദശയായതുകൊണ്ട് പ്രത്യേകിച്ച് പഠിത്തത്തെ സംബന്ധിച്ചതും ഒന്നും പ്രവചിക്കാൻ കാര്യങ്ങളില്ല. ബാല്യകേതുദശയും പിന്നീട് 25 വയസ്സുവരെ ശുക്രനാണ്. ബലം കുറഞ്ഞ ശുക്രനായതുകൊണ്ട് വലിയൊരു പ്രയോജനമോ ഭാവിയോ ആ കാലത്തുണ്ടായിട്ടില്ലെങ്കിലും പിന്നീടുള്ള സ്വക്ഷേത്ര ബലവാനായി ശുഭഗ്രഹ ദൃഷ്ടിയോട് കൂടി നിൽക്കുന്ന സൂര്യൻ്റെ ദശാകാലമാണ് 25 6 31 വയസ്സ് വരെ. 25 വയസ്സ് വരെ പ്രതീക്ഷിച്ച വിദ്യാഭ്യാസം കിട്ടിയില്ല, അല്ലെ വെളിയിൽ പോയി പഠിക്കണം എന്ന് മോഹിച്ചിട്ട് നടക്കാതിരുന്ന വിദ്യകൾ ഇതാ ഇപ്പം അതിനുള്ള അവസരങ്ങൾ വന്നുചേർന്നിരിക്കുകയാണ്. അതിനുവേണ്ട വിദേശയാത്ര, അതിനുവേണ്ട വിദേശ പഠനം, പഠനം കഴിഞ്ഞാൽ തന്നെ വിദേശത്ത് ലക്കി സ്റ്റാർസ് ടു ഹെൽപ്പ്, ഭാഗ്യ നക്ഷത്രമായ സൂര്യൻ, ശുഭഗ്രഹങ്ങൾ, ഭാഗ്യ നക്ഷത്രങ്ങൾ സൂര്യനെ ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ട് അവിടെ തന്നെ ആ രാജ്യത്ത് തന്നെ പഠിച്ചതനുസരിച്ചുള്ള ജോലി, തൃപ്തികരമായ ശമ്പളവും സന്തോഷവും, ഇടവിട്ട് പ്രൊമോഷൻ കിട്ടാനുള്ള വഴികളും ആ തൊഴിലിൽ, ആ മേഖലയിൽ നിന്ന് തന്നെ ജോലിയുള്ള ഒരു വിവാഹബന്ധവും നടക്കാനുള്ള ഭാഗ്യവും, ഈ വക ധനങ്ങളോടെ ഒരു 2-3 തലമുറ കഴിയത്തക്ക രീതിയിലുള്ള സമ്പാദ്യവും, വസ്തു, ഫ്ലാറ്റ്, വണ്ടി, ഗൃഹോപകരണങ്ങൾ, ജംഗമങ്ങൾ, സേവിങ്സ് ഇത്യാദികളും ഗ്രാമ നഗര നിവാസികളിൽ ഒരു പാടവ നേതൃത്വം, ഒരു വിശിഷ്ടാതിഥിയായി നാട്ടിൽ ജീവിക്കുവാനുള്ള ഭാഗ്യങ്ങളും എല്ലാം ഒത്തുചേരുന്ന ഒരു യോഗകാരകനാണ് സൂര്യൻ. ശുഭഗ്രഹദൃഷ്ടിയോടുകൂടി നിൽക്കുന്നു. ഈ വക മേഖലകളും പിന്നീടുള്ള ചന്ദ്രദശാകാലവും ഒട്ടും മോശമല്ല. അടുത്ത 10 വർഷം പെൺമക്കളെ കൊണ്ടുള്ള സന്തോഷവും പെൺമക്കളുണ്ടാവാനും അവയ്ക്ക് നല്ല പഠിത്തവും സൗന്ദര്യവും എല്ലാം ഉണ്ടാവുവാനും സംഗീതവാദ്യാദി നൃത്തങ്ങളെക്കൊണ്ട് ഹൃദയകാവ്യങ്ങളെക്കൊണ്ട് ശോഭിച്ച് ഹൃദയകാവ്യങ്ങളേറെ ചമച്ചിടും കവിയോ കലാകാരനോ കലാകാരിയോ ഒക്കെ ആയിത്തീരുവാനും ഉള്ള യോഗങ്ങളുമൊക്കെ ചന്ദ്രദശാകാലത്തും. ചുരുക്കത്തിൽ മുന്നോട്ടുള്ള അക്കാലം വിദേശ യാത്രയ്ക്കും വിദേശ ഉപരിപഠനത്തിനും വിദേശ ജോലി സാധ്യതയും വിദേശത്ത് ജോലിയുള്ള വിവാഹബന്ധം നടക്കുവാനും നാട്ടിൽ വസ്തുഗ്രഹങ്ങളോ ഫ്ലാറ്റോ വണ്ടി സമ്പാദ്യാദികൾ ഭൗതിക സമ്പത്തുകൾ നഗര ഗ്രാമ ദേശങ്ങളിലെ പ്രാമുഖ്യം തെളിയിപ്പിക്കുമാർ മിടുക്കനാവാൻ ഒക്കെയുള്ള ഒരു യോഗം ഈ നിലകളിൽ കാണും. കൂടുതലും സൂര്യനെ ഒന്ന് സന്തോഷിപ്പിക്കുക. എത്ര കണ്ട് സൂര്യനെ സന്തോഷിപ്പിക്കുന്നുവോ അത്ര കണ്ട് അഭിവൃദ്ധിയും ഐശ്വര്യവും മേൽഗതിയും ആയുരാരോഗ്യക്ഷേമ ഐശ്വര്യവും കനകവേഷഭൂഷണാദികളും ലഭിക്കുമെന്നാണ്. ദീർഘായുസ്സും ആരോഗ്യവും സൗന്ദര്യവും ദേഹപുഷ്ടിയും കഴിഞ്ഞ കാലത്ത് നമുക്ക് ലഭിക്കാതെ പോയ വിദ്യാഭ്യാസവും ഇതെല്ലാം നേടിത്തരുന്ന ഒരു കാലമാണ്. സൂര്യക്ഷേത്ര ദർശനം നടത്താം. നവഗ്രഹ ക്ഷേത്രങ്ങളിൽ സൂര്യനെ ഈ മുമ്പ് ചൊല്ലിയ സ്തോത്രങ്ങൾ കൊണ്ട് പുഷ്പാർച്ചനകൾ ചെയ്യാം. സൂര്യപത്മമിട്ട് സൂര്യ ഗായത്രി ഹോമങ്ങൾ ചെയ്യാം. നവധാന്യങ്ങളെ കൊണ്ട് ഗായത്രി ഹോമങ്ങൾ. ഓം ഭർഭവസ്വതൽ സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാൽ. നവധാന്യങ്ങളെ കൊണ്ട് ഹോമവിധികൾ ചെയ്യാം. നവഗ്രഹ യന്ത്രങ്ങൾ ധരിക്കാം, നവരത്നങ്ങൾ ധരിക്കാം, മാണിക്യരത്നങ്ങൾ ധരിക്കാം. ഇവയെല്ലാം സൂര്യനെ സന്തോഷിപ്പിക്കുമാറാണ്. ഞായറാഴ്ച ദിവസങ്ങളിൽ സാധുക്കൾക്ക് അന്നദാനാദി കർമ്മങ്ങൾ ചെയ്യാം. ഇവയെല്ലാം ചെയ്തും മുന്നോട്ട് പോകാം. ഏതായാലും നല്ല കാലം മാടി വിളിക്കുന്നു, നല്ല രാജ്യം മാടി വിളിക്കുന്നു, നല്ല അനുഭവങ്ങൾ മാടി വിളിക്കുന്നു. നല്ല സന്തോഷകരമായി മറുപടി പറയാൻ ഞങ്ങൾക്കൊരു സന്തോഷമുണ്ട്, കേൾക്കുവാനും സന്തോഷമുണ്ട്. അതിൽ നല്ലൊരു ഗ്രഹനിലയാണ് കാണുന്നത്.